വെള്ളിയാഴ്ച സുബഹി നിസ്കാരത്തിന് മുമ്പ് നിസ്കാരത്തിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ നാളെ രാവിലെ സുബഹി നമസ്കാരത്തിന് മുമ്പ് മൂന്ന് പ്രാവശ്യം ആരെങ്കിലും ഈ പറയുന്ന ഒരു ദിക്കറ് പറഞ്ഞാൽ അവന്റെ സർവ പാവങ്ങളും പുറത്തുകൊടുക്കുമെന്ന് മഹാനായി നബിക്കാൻ പറയുന്നു ഞാൻ പറയുന്ന ഒരു ദിക്കറ് ജമാഅത്ത് ജമാകാരത്തിന് മുമ്പായിട്ടൊരു മൂന്ന് പ്രാവശ്യം പറയുന്നതിലൂടെ പ്രഭാതത്തിൽ തന്നെ നിന്റെ പാപങ്ങൾ അള്ളാഹു പൊറുക്കുകയാ നാളെ സുബഹിക്ക് നാളെട്ട് തന്നെ നമ്മുടെ പാപങ്ങൾ നമുക്ക് കഴുകി ശുദ്ധമാക്കാൻ കഴിയും അള്ളാഹു ഭാഗ്യന്ദര്മാർ ആകട്ടെ അള്ളാഹു ഭാഗ്യന്തരമാർ ആകട്ടെ ചെയ്തൂടെ മൂന്ന് പ്രാവശ്യം പറയുന്ന മസ്ത